നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഫൈനലിലേക്ക് അടുക്കുമ്പോൾ വലിയ ആവേശമാണ്. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസിന് 35 റൺസ് വിജയം. ഗുജറാത്ത് ഉയർത്തിയ 232 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 196 റൺസാണ്. അർദ്ധ സെഞ്ചുറി നേടിയ ഡാരിയൽ മിച്ചലാണ് ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. മൊയിൻ അലി 36 പന്തിൽ 56 റൺസ് എടുത്ത് പുറത്തായി. മുൻനിര താരങ്ങളെ തുടക്കത്തിൽ തന്നെ നഷ്ടമായതാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് തിരിച്ചടിയായി മാറിയത്. ഓപ്പണർമാരായ അജിൻക്യ രഹാന, രചിൻ രവീന്ദ്ര, ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർക്ക് തിളങ്ങാൻ സാധിക്കുകയും ചെയ്തില്ല. പവർ പ്ലേയിൽ 3 വിക്കറ്റ് നഷ്ടമായ ചെന്നൈയെ ഡാരിയൽ മിച്ചലും മൊയീൻ അലിയും ചേർന്നാണ് 100 കടത്തിയത്. എന്നാൽ ഇരുവരുടെയും പുറത്താക്കലിന് ശേഷം വലിയൊരു ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കാൻ പിന്നാലെ എത്തിയ ബാറ്റർമാർക്ക് സാധിച്ചില്ല. ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, MS ധോണി എന്നിവരാണ് ചെന്നൈയുടെ മറ്റ് പ്രധാന സ്കോറർമാർ. ഗുജറാത്തിനായി മോഹിത് ശർമ്മ 3ഉം റാഷിദ് ഖാൻ 2ഉം വിക്കറ്റുകൾ വീഴ്ത്തി. 12 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഗുജറാത്തിന്റെ 5ാം വിജയമാണ് ഇത്. ജയത്തോടെ 10 പോയിന്റുമായി ഗുജറാത്ത് 8ാം സ്ഥാനത്തേക്ക് കയറി. 6ാം തോൽവി വഴങ്ങിയെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സ് പോയിന്റ് പട്ടികയിൽ 4ാം സ്ഥാനത്തുണ്ട്. ഇരു ടീമുകൾക്കും ഇനി 2 മത്സരങ്ങൾ വീതം ബാക്കിയുണ്ട്. ഈ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് 20 ഓവർ 3 വിക്കറ്റ് നഷ്ടത്തിൽ 231 റൺസാണ് നേടിയത്. ശുഭ്മാൻ ഗിൽ 55 പന്തിൽ 104 റൺസും സായി സുദർശൻ 51 പന്തിൽ 103 റൺസും എടുത്ത് പുറത്തായി. ഗിൽ 6 സിക്സും 9 ഫോറുകളും ബൗണ്ടറി കടത്തിയപ്പോൾ സായി 7 സിക്സും 5 ഫോറുകളും നേടി. മികച്ച തുടക്കമാണ് ഇരു താരങ്ങളും ചേർന്ന് ഗുജറാത്തിന് നൽകിയത്. പവർ പ്ലേയിൽ ഗുജറാത്ത് അടിച്ചെടുത്തത് 58 റൺസ്. സായി സുദർശൻ 32 പന്തുകളിൽ ഗില്ല് 25 പന്തുകളിലും അർദ്ധ സെഞ്ചുറി പിന്നിട്ടു. 50 പന്തുകളിലാണ് ഇരുവരും 100 തൊട്ടത്. 6.2 ഓവറുകളിൽ സ്കോർ 200 കടന്നു. 18-ാം ഓവറിലെ രണ്ടാം പന്തിൽ സായി സുദർശനെയും 6-ാം പന്തിൽ ഗില്ലിനെയും പുറത്താക്കിയത് തുഷാർ ദേശ്പാണ്ഡെയാണ്. 11 പന്തുകൾ നേടിയ ഡേവിഡ് മില്ലർ 16 റൺസെടുത്ത് പുറത്താകാതെ നിന്നു. ഷാറുഖ് ഖാൻ റൺഔട്ട് ആവുകയായിരുന്നു. 4 ഓവറുകൾ പന്തെറിഞ്ഞ ചെന്നൈ ബോളർ സിമർജിത് സിംഗ് 60 റൺസാണ് മത്സരത്തിൽ വഴങ്ങിയത്. ഗുജറാത്ത് ടൈറ്റൻസിൽ playing 11 Sai Sudharsan, Shubman Gill, Matthew Williams, Rahul Tewatia, Rashid Khan, Noor Ahmad, Umesh Yadav, Mohit Sharma, Kartik Tyagi, Chennai Super Kings Ruturaj Gaikwad, Rachin Ravindra, Daryl Mitchell, Shivam Dube, Moeen Ali, Ravindra Jadeja, MS Dhoni, Mitchell Santner, ഈ ഷാർദുൽ ഠക്കൂർ, തുഷാർ ദേശ്പാണ്ഡെ, സിമർജിത് സിംഗ് എന്നിവരാണ് വീരന്മാർ. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണുകളിൽ താരങ്ങൾക്കൊപ്പം തന്നെ ആരാധകരുടെ ഹൃദയങ്ങളിൽ ഇടം നേടുന്നവരാണ് വിവിധ ഫ്രാഞ്ചൈസികളുടെ ഉടമകൾ. എല്ലാ സീസണിലും ആരാധകരുടെ പ്രിയപ്പെട്ട താരമാകുന്ന ആളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഉടമ കാവ്യ മാരൻ. ഈ സീസണിലും സൺറൈസേഴ്സിന്റെ മത്സരങ്ങൾ കാണാൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കാവ്യ ഗാലറിയിലെത്തിയിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉടമയും സൂപ്പർ സ്റ്റാറുമായ ഷാറുഖ് ഖാൻ, പഞ്ചാബ് കിങ്സിന്റെ ടീം ഉടമയും ബോളിവുഡ് നടിയുമായ പ്രീതി സിന്റ എന്നിവരും ക്രിക്കറ്റ് ആരാധകർക്ക് പ്രിയപ്പെട്ടവരാണ്.
മത്സരത്തിന് മുൻപും ശേഷവും ടീം ഉടമകളുടെ പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ വൈറലാക്കാറുണ്ട്. എന്നാൽ 2024 സീസണിൽ ഗാലറിയിലെയും ഗ്രൗണ്ടിലെയും ഷോയുടെ പേരിൽ പുലിവാല് പിടിച്ച രണ്ട് ടീം ഉടമകളുണ്ട്. ഇവർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. ഡൽഹി ക്യാപിറ്റൽസിൽ ടീം ഉടമ പാർത്ത് ജിൻഡാലും അതുപോലെ തന്നെ ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ സഞ്ജീവ് ഗോയങ്കയുമാണ് IPL-ലെ പെരുമാറ്റത്തിന്റെ പേരിൽ വിമർശനം ഏറ്റുവാങ്ങുന്നത്. സഞ്ജീവ് ഗോയങ്കനെതിരെ സ്വന്തം ടീമിന്റെ ആരാധകർ തന്നെയാണ് എന്നത് മറ്റൊരു പ്രത്യേകതയുമുണ്ട്.